ഹലോ, നമ്മൾ ഇന്നുള്ളത് ഇരുന്നൂറ് വർഷം പഴക്കമുള്ള അമ്പലപ്പാവേരി മനയിലാണ്. അപ്പോൾ ഈ ഒരു മനയുടെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വ്ളോഗുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടു നോക്കുക. J two Diaries-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു മന സിനിമ സീരിയലിന്റെ പ്രധാന ഒരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. ഇതുപോലൊരു സ്ഥലത്ത് ഒട്ടുമിക്ക മലയാളികളും താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന, അതുപോലെ ആ ഒരു പണ്ടത്തെ ആ ഒരു മോഡലിലുള്ള വീട് കൂടുതൽ മാറ്റങ്ങളൊന്നും വരുത്താതെ അങ്ങനെ തന്നെ ആ ഒരു പഴമയെ തന്നെ അങ്ങനെ സൂക്ഷിച്ച് നിലനിർത്തിയിട്ടുള്ളതാണ് ഈ ഒരു അമ്പല പാവേരി മന. ഈ ഒരു മന നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്ന പൂമുഖത്തുള്ള ആ ഒരു പഴയ രീതിയിലുള്ള ചാരു കസേരയും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മുത്തശ്ശന്മാരൊക്കെ ഓർമ്മിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു പൂമുഖത്ത് നിന്ന് ഉള്ളോട്ടേക്ക് നടന്നു പോവാം. അപ്പോൾ ഇതിൻ്റെ ഡോറും എൻട്രൻസെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പണ്ടത്തെ വീടുകൾക്കൊക്കെ കറക്റ്റ് ആ ഒരൊറ്റ ലൈനിലായിട്ടാണ് ഡോറും അതിൻ്റെ വാതിൽ കട്ടിലൊക്കെ ആയിട്ട് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതൊരു ഇടനാഴിയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ പോണത് ഡൈനിങ് ഹാളിലേക്കാണ്. ഇപ്പോൾ ഇതാ നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇരിക്കുന്ന വ്യക്തിയാണ് ഈ വീടിൻ്റെ ഉടമ. ബാബുറാം എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ബാബുറാം സ്മിത ദമ്പതികളുടെ വീടാണിത്. ഇവർക്ക് രണ്ട് മക്കളാണ്. പിന്നെ ഈ സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വരുന്നത് നടുമുറ്റാണ്. പണ്ട് കാല പണ്ടത്തെ തൊണ്ണൂറ് ശതമാനത്തോളം വീടുകളിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലത്തെ മനകളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരു നടുമുറ്റം. ആ ഒരു നടുമുറ്റം ഇപ്പോഴും അതേ ഭംഗിയോട് കൂടി തന്നെ അവർ ഇന്നും നിലനിർത്തിയിട്ടുണ്ട്. ഇത് പിന്നെ പണ്ട് കാലങ്ങളിലൊക്കെ പൊടിയൊക്കെ അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള മാവൊക്കെ അരച്ചെടുക്കുന്ന ഒരു യന്ത്രമായിട്ട് അവർ ഉപയോഗിച്ചിരുന്നിരുന്നു. നടുമുറ്റം കഴിഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ടൊരു സൈഡിലായിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. ഡൈനിങ് ഹാളിൽ കൂടുതലായിട്ട് അവർ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഈ കാണുന്ന പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഒരു പത്തായാണ്. ഇത് പിന്നെ നടുമുറ്റത്തിൻ്റെ ഒരു സൈഡിലായിട്ടുള്ള വഴിയാണ്.
ആ ഒരു വഴിയിൽ നിന്ന് നേരെ ചെന്നാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് പണ്ട് കാലങ്ങളിലുള്ള ഈ ഒരു സ്റ്റെയർ കേസാണ്. മരം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റെയർ കേസാണ്. മുകളിലോട്ടൊക്കെ റൂമുണ്ട് കേട്ടോ. അവിടുന്ന് ദാ ഈ കാണുന്ന സൈഡിലായിട്ട് ഒരു ഇടനാഴി പോലെ ആയിട്ടുള്ളൊരു വഴിയാണ്. ഇനി നമുക്ക് ഈ ഒരു ഡോറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ കാണുന്ന പിന്നെ ഒരു ബുദ്ധൻ്റെ ഒരു പ്രതിമയാണ്. പിന്നെ അതുപോലെ അവിടുത്തെ ചേച്ചി ഒരുപാട് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വാതിലാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാലൊക്കെ നമുക്ക് പെട്ടെന്ന് ആരാ വന്നതെന്നൊക്കെ നോക്കാനൊക്കെ പറ്റുന്ന ഒരു രീതിയിലാണ് ഈ ഒരു വാതിൽ അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മുറ്റത്തേക്കുള്ളൊരു വ്യൂ ആണ് അവിടുന്ന്. ഇനി നമുക്ക് ഇവരുടെ ഷോക്കേസിലുള്ള പഴയ കാലങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് സംഗതികൾ കണ്ടു നോക്കാം കേട്ടോ. കാരണവന്മാർ ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് സംഗതികളാണ്. ഇത് വെറ്റില ചെല്ലാണ്. അത് അന്നത്തെ കാലത്ത് ഒരുപാട് പ്രധാനമുള്ളൊരു സംഗതിയായിരുന്നു. അവർക്ക് വെറ്റില മുറിക്കുന്നതും അതുപോലെ കാണുന്ന വിളക്കും ചങ്ങല വിളക്കും ഒക്കെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നതായിരുന്നു. ഇനി നമുക്ക് കിണറിൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കാം. പണ്ട് കാലങ്ങളിലൊക്കെ കിണറിൻ്റെ ഭാഗത്തായിട്ട് ഒരു മരത്തിൻ്റെ ഒരു വാതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് തുടി. ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആളുകൾക്കും അറിയാവുന്നതല്ല. അപ്പോൾ ഈ ഒരു തുടി ആണ്, പണ്ടൊന്നും സ്റ്റീലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഈ തുടിയിലായിരുന്നു വെള്ളം കപ്പിക്ക് പകരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കിച്ചണിൽ പിന്നെ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് സൂത്രോട്ട.
പണ്ടത്തെ വീടുകൾക്കൊക്കെ ആ ആ ആ ഒരു ഏഹ്, പിന്നെ ഇതിൽ കൂടി അപ്പുറത്തേക്ക് വെളിച്ചം കിട്ട ആ അതെ.
അതിനെ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടൊരു വീടുണ്ടാക്കാൻ പാടില്ല. അപ്പൊ ആ അപ്പൊ അതുകൊണ്ട് ഗൃഹമധ്യസൂത്രം പറഞ്ഞാൽ ആ റേസ് കട്ട് ചെയ്യാണ്ട് ആ കോർണർ കണ്ടിട്ട് ആ പടത്തിന്റെ ആ മേളിൽ നിന്ന് ഇങ്ങനെ നീട്ടി ആ പോകുന്ന ആ റേസ് കട്ട് ചെയ്യാണ്ട് ഉണ്ടാക്കാവുന്ന വീടുണ്ടാക്കുമ്പോൾ അതിനാണ് ഈ ഓഴ.
ആ
ഇദ്ദേഹം പറയുന്നത് ഈ ഒരു സൂത്രോട്ട പണ്ട് കാലങ്ങളിലൊക്കെ വീടുകളിൽ ഒട്ടുമിക്ക വീടുകളിലും ഇങ്ങനെ കൊടുത്തിട്ടുണ്ടവർ ഉണ്ടാക്കലുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഒരു അതിൻ്റെ റൂമിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റേസൊക്കെ കടക്കാൻ സുഗമമായിട്ട് കടക്കാൻ വേണ്ടിയിട്ടാണ് പണ്ട് കാലങ്ങളിലൊക്കെ വീടുകളിൽ ഇങ്ങനെ സൂത്രോട്ടം ഉണ്ടാക്കിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഇത് പത്തായാണ്. ഈ ഒരു പത്തായത്തിൽ അവർ പഴയ ഒരുപാട് സംഗതികളൊക്കെ എടുത്തു വെക്കാനും സൂക്ഷിച്ചെടുത്ത് വെക്കാനൊക്കെ കഴിയും. അതിൻ്റെ ഒരു ഡോറായിട്ട് നമുക്ക് വേണമെങ്കിൽ കിടക്കാൻ വേണമെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. ഒരുപാട് പെയിൻറ്റിങ്സ് ഒക്കെ നിങ്ങൾക്കിവിടെ കാണാം കേട്ടോ.
ഈ ഒരു ഇടനാഴിന്ന് ഒരു സൈഡിലായിട്ടാണ് ഈ കാണുന്ന പൂജാമുറി വരുന്നത്. ഈ കാണുന്നത് ഭസ്മക്കൊട്ടയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഭസ്മം തൊടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന പാത്രമായിരുന്നു. വീടിൻ്റെ മച്ചൊക്കെ ഫുള്ള് ആ ഒരു പണ്ടത്തെ ഓട് തന്നെയാണ്. അതിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. അത് കാരണം ഇന്നത്തെ വീടിനെക്കാട്ടിലും ഒരുപാട് ഏത് ചൂട് കാലങ്ങളിലാണെങ്കിലും നല്ല തണുപ്പ് അനുഭവപ്പെടും നമുക്ക് ഈ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ. ഇത് വീടിൻ്റെ ഉള്ളിൽ നിന്നും പൂമുഖത്തേക്കുള്ള ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പണ്ട് കാലത്തൊക്കെ തൊണ്ണൂറ് ശതമാനം വീടുകളും അവരുടെ പടിഞ്ഞാറ് ഭാഗത്തേക്കായിട്ടാണ് അത് അതിൻ്റെ ഒരു മുഖം വരുന്ന രീതിയിലാണ് വീടുകൾ നിർമ്മിക്കാറ്. അതുപോലെ ഈ ഒരു മനയുടെ പ്രത്യേകത, രണ്ട് എൻട്രൻസ് ഈ ഒരു മനയ്ക്ക് വരുന്നുണ്ട്. ഇത് പിന്നെ ഒരു ബെഡ്റൂമിലുള്ളൊരു വ്യൂ ആണ്. അതിൻ്റെ ഒരു സൈഡിലായിട്ട് മരത്തിൻ്റെ ഒരു അൽമാറുണ്ട്. പിന്നെ അതുപോലെ ഇതാ നിങ്ങൾ ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇതിൻ്റെ പേരാണ് മെത്താരണ. ഒരു പക്ഷേ പണ്ട് കാലത്തിലെ നമ്മളുടെ ഉമ്മമാരോടും ഉപ്പമാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാലൊക്കെ അവർക്കൊക്കെ അറിയുന്നുണ്ടാവും, പണ്ട് കാലങ്ങളിലൊക്കെ ഉച്ച സമയത്ത് ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നിരുന്നു ഈ ഒരു മെത്താരണ. ഇത് വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടുള്ള കുളപ്പുരയുണ്ട്. കുളപ്പുര ഒന്നും കൂടി പുതിയ മോഡലാക്കിയിട്ട് ഒരു ഔട്ട് ഹൗസ് പോലെ ഉണ്ടാക്കിയതാണ്. ഇതാണ് കുളം. ഒരു ഇപ്പോൾ ഇപ്പോഴും ഉപയോഗിക്കുന്ന കുളമാണ്. പണ്ടൊന്നും കുളിമുറിയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പകരമായിട്ട് ഉപയോഗിച്ചിരുന്നത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും രണ്ട് സൈഡിലായിട്ട് അങ്ങനെ കുളിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കുളമായിരുന്നു. അന്നൊന്നും വേനൽക്കാലമായാലും കൂടി ഈ ഒരു വെള്ളം വറ്റുന്ന പരിപാടിയും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് വേനൽക്കാലമായി കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഒരുപാട് വറ്റി പോകാറുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മനയിൽ ഒരുപാട് സിനിമ പ്രേമികളും സിനിമ ലൊക്കേഷൻ്റെ ഒക്കെ ഒരു പ്രധാന ഇടം കൂടിയായിരുന്നു. പിന്നെ അതുപോലെ സീരിയൽ ലൊക്കേഷനും കൂടിയായിരുന്നു. ഈ മന ഉള്ളത് പന്നമ്പടിയിലാണ്. ഈ ഒരു അമ്പല പാവേരി മനയെക്കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.